ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ വിക്രമാണെങ്കിൽ എന്തായാലും കല്യാണിയുടെ കണ്ണീര് കണ്ടേ അടങ്ങൂ എന്നും പറഞ്ഞ് നടക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് കിരണിനെ കൊല്ലാനാണ് വിക്രത്തിന്റെ തീരുമാനം. അതിന് ഒത്താശ പിടിക്കുന്നത് സരയുവാണ്. സരയുവാണ് അവനക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നതും. സരയുവിനറിയില്ല സരയുവിന്റെ നില ഏത് രീതിയിലേക്കാണ് മുന്നോട്ട് പോകുന്നത്. താൻ നിൽക്കുന്നത് ഒരു പടുകുഴിയിലാണെന്ന് അവൾ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. അവളെ മനസ്സിലാക്കാൻ അവളുടെ അമ്മയും അച്ഛനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവരൊക്കെ ആ സമയത്ത് ശത്രുക്കളായി മാറുകയാണ് സരയുന്റെ. എന്തായാലും കല്യാണിയെ കരയിക്കാനുള്ള നമ്മുടെ വിക്രത്തിന്റെ ലക്ഷ്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കൂട്ടുകാരന്മാരായിട്ട് ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. അപ്പൊ കൂട്ടുകാർ പറയുന്നുണ്ട്, നമുക്ക് എത്രയും വേഗം കുറച്ച് പണം കൈക്കലാക്കണം, എന്നിട്ട് വേണം ഇതിനൊക്കെ നിൽക്കാനായിട്ട്. കാരണം ഒരു ഏതെങ്കിലും ഒരു അടഞ്ഞു കിടക്കുന്ന ഒരു വീട്, ആളില്ലാത്ത വീട്, ആ വീട്ടിൽ പോയിട്ട് നമുക്ക് കുറച്ച് പണവും ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ സമ്പാദിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് എന്നാ അതുപോലെ തന്നെ ചെയ്യാമെന്ന് അവർ തീരുമാനിക്കുന്നുണ്ട്. അങ്ങനെ അവര് വിക്രവും കൂട്ടുകാരും കൂടിയിട്ട് ഒരു വീട് കുത്തി തുറക്കുകയും ആ വീട്ടിൽ നിന്ന് പണവും സ്വർണ്ണൊക്കെ കട്ടെടുക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം പുറത്തു നിന്ന് ആളെ വെക്കാനൊക്കെയാണ് ഉദ്ദേശിക്കുന്നത് കിരണിനെ കൊല്ലാനായിട്ട്. അങ്ങനെ ആ കാര്യങ്ങളെല്ലാം തന്നെ കിരണും ചന്ദ്രസേനൊക്കെ അറിയുകയാണ്. അങ്ങനെ വിക്രത്തിനെയും കൂട്ടുകാരെയും ഒന്നിച്ച് കൈയോടുകൂടി പിടികൂടുകയും അവരെ നല്ല ഇഞ്ചി ചതയ്ക്കണ പോലെ തന്നെ നല്ലത് കൊണ്ട് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ ഇപ്പം വീണ്ടും മോഷണത്തിന് ഇറങ്ങിയ വിക്രത്തിനൊക്കെ ജയിലിലാക്കാനാണ് എല്ലാവരും ചേർന്ന് തീരുമാനിക്കുന്നത്. വിക്രത്തിനെ ജയിലിൽ നിന്ന് പുറത്തിറക്കിയത് നമ്മുടെ കാർത്തികയാണ്. ആ കാർത്തിക തന്നെ അവനെ വീണ്ടും ജയിലിലാക്കാൻ മുൻകൈ എടുക്കുന്നുണ്ട്. ഇനി ഇങ്ങനെ ഒരു കുറ്റവാളിയെ പുറത്തിറക്കിയാൽ അത് സമൂഹത്തിന് തന്നെ ദോഷമാകുമെന്നൊക്കെ പറഞ്ഞിട്ട് കോടതിയിൽ വാദിക്കുക അവനെ ജയിലിലേക്ക് പറഞ്ഞയക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അതുവരെ ഉണ്ടായിരുന്ന വിക്രത്തിന്റെ കല്യാണിയോടുള്ള ദേഷ്യം പ്രതികാരമൊക്കെ ഇനി ഇനി ജയിലിൽ വെച്ച് ഉണ്ടതെന്ന് തീർക്കാമെന്ന് അവർ മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. ഇതേ സമയത്ത് ഈ ഒരു കാഴ്ച കണ്ട് പ്രകാശന് സഹിക്കാനാകുന്നില്ല. വയ്യാത്ത പ്രകാശന് ആകെ പൊട്ടിക്കരയുകയാണ് ചെയ്യുന്നത്. മകനെ ജയിലിൽ ചെന്ന് കാണുകയും അതുപോലെ തന്നെ അവനിങ്ങനെ സങ്കടപ്പെട്ട് അമ്മൂമ്മ എന്ത് ചെയ്യണം, ആ വയ്യാത്ത അമ്മയെയും കൊണ്ട് ഒരു ഒരു വരുമാനം പോലുമില്ല, അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയൊക്കെ കാണാം. എന്തായാലും കല്യാണിയോട് കാല് പിടിക്കാൻ അവസാനം പ്രകാശൻ തീരുമാനിക്കുന്ന ഒരവസ്ഥയിലേക്ക് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അവരുടെ ജീവിതം. Okay friends, bye, thank you.